ഈവന്റ് എന്തോ?
Conversation.
Conversation. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലോടനുബന്ധിച്ചിട്ട് പഴയിടത്തിൻ്റെ പാചകപ്പുരയിലാണ്. 12,000 സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ ആണെങ്കിൽ ഭക്ഷണം റെഡിയാക്കുന്നത്. ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ ഭക്ഷണം റെഡിയാക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആ ഓക്കെ. പായസം കഴിഞ്ഞോ? പായസം കുടിച്ചു കഴിഞ്ഞോ?
ആ, അടിപൊളി.
കഴിഞ്ഞു. എന്താ ഈവൻ്റ് ഏതാ? ടീച്ചറാ സ്റ്റുഡൻറ്റാ?
പ്രഭാഷ് സ്റ്റുഡൻറ്.
പ്ലസ് ടു ആ?
അല്ലല്ല, 10.
10.
സംഭാഷണം.
ഓക്കെ. എന്താ നിന്റെ ഈവൻ്റ്? എന്താ ഈവൻ്റ്? എന്തോ?
കോൺവെർസേഷൻ.
കോൺവെർസേഷൻ. എല്ലാവരും എണീറ്റല്ലോ, നിങ്ങൾ മാത്രം എണീറ്റില്ലല്ലോ. കാര്യം എന്തോ? കഴിച്ച് തീർന്നില്ല. ഓക്കെ. കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേക്കുന്നില്ലേ? ഇത്തവണത്തെ ഈവൻ്റ് ഏതാണ്?
ഒപ്പന.
ഒപ്പന.
ഞാനില്ല, ഞാനില്ല.
School
Alappuzha.
Alappuzha. Okay. ആരാണ് മണവാട്ടി? ആരാണ്?
മാടിയല്ല.
അല്ല, അവിടെ നിൽക്കുക. മണവാട്ടി തനിച്ചിരിക്കുകയാണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഓക്കെ.
എല്ലാം ഉണ്ട്. അച്ചാറ്, അവിയൽ, തോരൻ, ഇത് പൈനാപ്പിൾ വരും.
കഴിച്ചു തീരാറാകുമ്പം പായസം വരും.
ഇത് പൈനാപ്പിൾ ആണ്.
വരും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
രസം, തോരൻ, കിച്ചടി, അച്ചാർ തുടങ്ങി 12 കൗണ്ടറുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉച്ചഭക്ഷണ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
ഉച്ചഭക്ഷണം ആരംഭിച്ചല്ലോ.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഉച്ചഭക്ഷണ വിതരണം ആരംഭിച്ചു. 12 കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കൗണ്ടർ ചോറ്. എസ്കലേറ്റേഴ്സിൽ വരുന്ന വാഹനങ്ങൾ ഈ ഭക്ഷണ പന്തലിന് സമീപത്തുള്ള KSRTC petrol പമ്പിനടുത്തുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യേണ്ടതാണ്.
നമ്മളെ പോലെ 3 തവണ വിളമ്പുമല്ലേ?
അതിനുശേഷം തെക്ക് ഭാഗത്തെ കവാടത്തിലൂടെ ഭക്ഷണശാലയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഭക്ഷണം കഴിക്കാനെത്തുന്നവരെ ആ ഭാഗത്തുള്ള കവാടത്തിലൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. പ്രത്യേക ശ്രദ്ധയ്ക്ക്, 12 കൗണ്ടറുകളായിട്ടാണ് ഉച്ചഭക്ഷണ വിതരണം സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ കൗണ്ടറിൽ ഭക്ഷണ
അതിന്റെ പ്ലേറ്റ് ക്ലീൻ ആക്കി. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ്? ഏ ഏ?